കണ്ണൂരിൽ UDF seat വിഭജനം അന്തിമഘട്ടത്തിലേക്ക്. ജില്ലാ പഞ്ചായത്തിൽ ലീഗിന് ഒരു സീറ്റ് അധികം നൽകും. കോൺഗ്രസ് ലീഗ് ചർച്ചയിലാണ് ധാരണയായത്. മറ്റ് ഘടകകക്ഷികളുമായി ചർച്ച ഉടൻ നടക്കും. കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റ് എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗ്. CA അജീറിനെ മത്സരിപ്പിക്കാൻ ഉറച്ച സീറ്റ് ചോദിച്ച് CMPയും രംഗത്തുണ്ട്. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ജില്ലാ പഞ്ചായത്തിൽ ലീഗിന് ഒരു സീറ്റ് അധികം നൽകാൻ ധാരണയായിട്ടുണ്ട്. പക്ഷേ കോർപ്പറേഷനിലും കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ച UDFൽ അതിവേഗം പുരോഗമിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിൽ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്കും കടന്നിരിക്കുകയാണ് UDF. Block panchayat തലത്തിൽ ബുധനാഴ്ച ചർച്ച നടക്കും എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ജില്ലാ പഞ്ചായത്തിൽ ലീഗുമായുള്ള ചർച്ച കോൺഗ്രസ് പൂർത്തിയാക്കി എന്നുള്ളതാണ്. ലീഗിന് ഒരു സീറ്റ് അധികം നൽകാൻ ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ തവണ 5 സീറ്റിലാണ് ലീഗ് മത്സരിച്ചത്. ഇത്തവണ 6 സീറ്റിലാണ് ലീഗ് മത്സരിക്കുക. കൊളച്ചേരി, മാട്ടൂൽ, പരിയാരം, അഞ്ചരക്കണ്ടി, പെരളശ്ശേരി എന്നീ സീറ്റുകൾക്ക് പുറമെ പുതുതായി കൊളവല്ലൂർ സീറ്റ് കൂടി ലീഗിന് നൽകാനാണിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒരു സീറ്റെങ്കിലും അധികം വേണമെന്ന് ലീഗ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും ലീഗ് തയ്യാറായതുമില്ല. അങ്ങനെ കഴിഞ്ഞ തവണ 3000-ഓളം വോട്ടിന് UDF പരാജയപ്പെട്ട ഡിവിഷനാണ് കൊളവല്ലൂർ. കൊളവല്ലൂർ നൽകാൻ ഒടുവിൽ തീരുമാനിക്കുകയാണ് ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. അവിടെ കോൺഗ്രസ് യുവ സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിച്ച് ആ ഡിവിഷൻ പിടിച്ചെടുക്കാൻ കഴിയുമോ എന്ന കണക്കുകൂട്ടലുകളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് മത്സരിക്കാൻ അവിടെ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ആ സീറ്റ് ലീഗിന് നൽകാൻ ഏതാണ്ട് ധാരണയായിട്ടുള്ളത്. ഇതിൽ തീരുമാനമായി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ലീഗുമായുള്ള ചർച്ച ഏതാണ്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം നേതാക്കൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. എന്തായാലും ഈ കൊളവല്ലൂരിൻ്റെ കാര്യത്തിൽ ഇനി ഏതെങ്കിലും തരത്തിലൊരു മാറ്റം ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ല. ഇത്തവണ ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് UDF കേന്ദ്രങ്ങളുള്ളത്. അപ്പോൾ ലീഗിലും അതേ രീതിയിലുള്ള ഒരു കണക്കുകൂട്ടലാണുള്ളത്, ലീഗ് മത്സരിച്ചാൽ ജയിക്കും എന്നുള്ളത്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസിനാണ് അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും തരത്തിൽ വീണ്ടും വിചാരം ഈ ഡിവിഷൻ്റെ കാര്യത്തിൽ ഉണ്ടാകുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും CMBയും 2 സീറ്റിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നത്. കല്യാശ്ശേരിയും കുഞ്ഞിമംഗലവുമാണ് ഈ 2 സീറ്റുകൾ. ഇത് രണ്ടും ഇത്തവണ സംവരണ സീറ്റുകളാണ്. കല്യാശ്ശേരി പട്ടികജാതി സംവരണവും കുഞ്ഞിമംഗലം വനിതാ സംവരണവുമാണ്. ഇത് രണ്ടും തങ്ങൾക്ക് ഇത്തവണ വേണ്ട എന്നാണ് CMB കോൺഗ്രസിനെ അറിയിച്ചിട്ടുള്ളത്. പകരം സീറ്റ് ആവശ്യപ്പെടാനാണ് CMBയുടെയും തീരുമാനം. അത് ഏതൊക്കെ സീറ്റുകളാണ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല. അത് കോൺഗ്രസുമായുള്ള ചർച്ചയിൽ മുന്നോട്ട് വരുന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനിക്കാം എന്നാണിപ്പോൾ CMB തീരുമാനിച്ചിട്ടുള്ളത്. RSP കഴിഞ്ഞ തവണ മയ്യിൽ ഡിവിഷനിലാണ് മത്സരിച്ചത്. ആ സീറ്റ് വേണ്ട എന്നാണ് RSP കോൺഗ്രസിനെ അറിയിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ആകെ 25 സീറ്റുകളാണ് ജില്ലാ പഞ്ചായത്തിൽ ഉള്ളത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഒരു ഡിവിഷൻ ഇത്തവണ കൂടുതലുണ്ട്.
UDFൽ സീറ്റ് വിഭജനം കീറാമുട്ടിയാവുക കോർപ്പറേഷനിലാണ്. ലീഗ് 2 സീറ്റുകളാണ് അധികം ചോദിക്കുന്നത്. വാരവും വെറ്റിലപ്പള്ളിയുമാണ് ലീഗ് ചോദിക്കുന്ന കോൺഗ്രസിൻ്റെ സിറ്റിംഗ് ഡിവിഷനുകളായ വാരവും വെറ്റിലപ്പള്ളിയുമാണ് കോൺഗ്രസ് അധികമായി ചോദിക്കുന്നത്. ഇതിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന് ലീഗ് കോർപ്പറേഷൻ്റെയും മണ്ഡലം കമ്മിറ്റികളുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം ജില്ലാ നേതൃത്വത്തെ അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചയിൽ ഈ കാര്യങ്ങൾ വരുമ്പോൾ ശക്തമായ തീരുമാനവുമായി മുന്നോട്ട് പോകണം എന്നാണ് ഈ കീഴ്ഘടകങ്ങൾ ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ജില്ലാ നേതൃത്വവും പറയുന്നത് ലീഗിന് കോർപ്പറേഷനിൽ കൂടുതൽ സീറ്റിന് അർഹതയുണ്ട് എന്ന് നേതാക്കൾ പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ലീഗ് കോൺഗ്രസുമായുള്ള ചർച്ചയിൽ പ്രധാനമായും ഉന്നയിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് 2 സീറ്റ് അധികം, അതോടൊപ്പം തന്നെ മേയർ സ്ഥാനം വെച്ചുമാറുന്നതിന് 2.5 കൊല്ലം എന്ന ടേം ഒരു കരാറായി, ഒരു എഴുതി വയ്ക്കുന്ന ഒരു കരാറായി ഉണ്ടാകണം എന്നാണ് ലീഗിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. 3 വർഷം വേണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുക. ഈ കഴിഞ്ഞ തവണ വലിയ തോതിലുള്ള തർക്കം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ലീഗിന് ഈ മേയർ സ്ഥാനം കിട്ടിയത്. അത് വലിയ തോതിലുള്ള പൊട്ടിത്തെറിയിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരു കരാർ തന്നെ ഉണ്ടാക്കണം എന്ന് ലീഗ് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾ ഈ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ നടക്കേണ്ടി വരും. എന്തായാലും ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കുക എന്നുള്ളത് K Sudhakaran MP അടക്കം ഇതിൽ ചർച്ചയിൽ ഭാഗമാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ബ്ലോക്ക് തലത്തിലെ സീറ്റ് വിഭജനം കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രം കോർപ്പറേഷൻ്റെ കാര്യം ചർച്ച ചെയ്താൽ മതി എന്നതാണ് ലീഗും കോൺഗ്രസും എടുത്ത തീരുമാനം. അതിന് പ്രധാനപ്പെട്ട കാരണം ഏതെങ്കിലും തരത്തിൽ UDFൽ ഒരു ഭിന്ന സ്വരം പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് മറ്റിടങ്ങളിലെ സീറ്റ് വിഭജനത്തെ കൂടി ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഏറ്റവും അവസാനം കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം ചർച്ച ചെയ്താൽ മതി എന്ന തീരുമാനത്തിൽ കോൺഗ്രസും ലീഗും എത്തിയത്. കോൺഗ്രസ് കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തെ അതേ നില തുടരുക എന്നതിനപ്പുറം ഒരു ചർച്ചക്കും കോൺഗ്രസ് തയ്യാറല്ല എന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. വാരവും വെറ്റിലപ്പള്ളിയും UDFന്റെ ഉറച്ച സീറ്റുകളാണ്, കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഈ 2 സീറ്റുകളും വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഏതായാലും തയ്യാറാകില്ല. അതോടൊപ്പം തന്നെ വലിയന്നൂർ ഇത്തവണ സംവരണ സീറ്റാണ്. ഈ സംവരണ സീറ്റ് കോൺഗ്രസ് മത്സരിക്കണം, പകരം മറ്റൊരു സീറ്റ് എന്നുള്ള ആവശ്യം ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനോടും കോൺഗ്രസ് മുഖം തിരിച്ച് നിൽക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കാര്യവും ചർച്ചയിലില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു സമീപനം സ്വീകരിക്കാൻ തന്നെയാണ് ലീഗും ഒരുങ്ങുന്നത്. CMPയും ഒരു ഉറച്ച സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അവരുടെ സംസ്ഥാന സെക്രട്ടറിയായ CA അജീറിനെ തന്നെ മത്സരിപ്പിക്കാനാണ് ഈ സീറ്റ് ആവശ്യപ്പെടുന്നത്. UDF നേതൃത്വത്തോട് CMP CA അജീറിനായി ഒരു സീറ്റ് ആവശ്യപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണ CPMൻ്റെ ശക്തി കേന്ദ്രമാണ് CMPക്ക് നൽകിയ ഒരു ഡിവിഷൻ. തോൽക്കുന്ന സീറ്റ് CMPക്കായി മാറ്റിവെക്കുന്ന പതിവ് ഈ കോർപ്പറേഷനിൽ ഒഴിവാക്കണം. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ CA അജീറിന് വേണ്ടി ഒരു സീറ്റ് നൽകണം എന്നുള്ള വളരെ ശക്തമായ ഒരു ആവശ്യമാണ് CMPയും മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം അത് രാഷ്ട്രീയ കേന്ദ്രങ്ങളാകെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിലും ലീഗിലും അത് വലിയ തോതിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. UDFിനെ അത് ഏത് രീതിയിൽ ബാധിക്കും, അല്ല അത് എല്ലാം തന്നെ സംസ്ഥാന നേതൃത്വം അടക്കം ഇടപെട്ട് അത് രമ്യമായി പരിഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന കാര്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. അർജുൻ.